ഈ കല്യാണത്തിനെ ഒന്നും ബാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ പുതിയ ജനറേഷൻ ഉണ്ടല്ലോ, അവർ സ്ത്രീധനത്തെ വളരെ നല്ല രൂപത്തിൽ ഒഴിവാക്കുന്നുണ്ട്. നമ്മുടെ ഈ പല പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വലിയ സമരങ്ങളൊക്കെ ഭാഗമായിട്ട് ഈ സ്ത്രീധനം കൊടുക്കുക എന്നുള്ള ആ ഒരു വലിയ പ്രതിസന്ധി വരില്ല സ്വർണ്ണവില. അതേമാതിരിക്ക് അത് ഈ പൈസ ഉള്ളവർക്ക് ഇത് ഏത് കാര്യവും ഇപ്പം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? സമ്പത്തുള്ളവന് ആ സമ്പത്ത് കൂട്ടിവെക്കാനുള്ള ഒരു സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. സ്വർണ്ണവിലയിലാണെങ്കിലും മറ്റേത് രൂപത്തിലാണെങ്കിലും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു ചേരുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള വിഷയം.
സ്വർണ്ണമല്ല ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് കാലക്രമേണ ഓരോരുത്തരായിട്ട് ഉണ്ടാക്കി വരുന്നൊരു സമ്പ്രദായമാണ്. അത് മാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്വർണ്ണമില്ല, കല്യാണം കഴിക്കണമെങ്കിൽ സ്വർണം വേണ്ടല്ലോ. സ്വർണ്ണം ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. സ്വർണ്ണമല്ല നമ്മളെ ജീവൻ്റെ അടിസ്ഥാനം. ഭക്ഷണമല്ലേ? ഭക്ഷണം, വായു, വെള്ളം, ഇതല്ലേ നമുക്ക് വേണ്ടത്. സ്വർണ്ണം ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. അപ്പം അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്വർണ്ണമല്ല, സ്വർണ്ണം ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ സ്വർണ്ണവില കുതിച്ചുയർന്നാൽ വളരെ കഷ്ടമാണ്. കാരണം എനിക്കൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളുടെ കല്യാണം ആവുമ്പോൾ സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ നമുക്ക് സ്വർണ്ണമില്ലാതെ കല്യാണം കഴിപ്പിച്ചു വിടേണ്ട അവസ്ഥയാണിപ്പോൾ. എൻ്റെ ആഗ്രഹം സ്വർണം ഇല്ലാതെ കല്യാണം കഴിപ്പിച്ചു വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം, പെൺമക്കളെ.
സ്വർണ്ണവില കൂടുന്നതുകൊണ്ട് നാട്ടിലെ വ്യവസായങ്ങളും ഡിപ്പോസിറ്റും ഒക്കെ, ബാങ്കിലെ ഡിപ്പോസിറ്റൊക്കെ കുറയും. കാരണം സ്വർണം മേടിച്ച് വെച്ചാൽ അത്രയും ലാഭം കിട്ടുമല്ലോ എന്ന നിലയ്ക്കെത്തിയാൽ രാജ്യത്തെ വികസനം തടസ്സപ്പെടും എന്നാണ് പറയാനുള്ളത്. സ്വർണത്തിൻ്റെ വില കൂടുതൽ ഇപ്പോൾ കല്യാണങ്ങൾക്ക്, പെൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോൾ അതൊരു ബാധ്യതയാണ് ആളുകൾക്ക്. ഭൂമി വിറ്റാലും കല്യാണം കഴിക്കാൻ കഴിയാത്ത, ഒന്നോ രണ്ടോ പവൻ വാങ്ങാൻ കഴിയാത്തൊരു ചുറ്റുപാടിലെത്തും. അതുമാത്രമല്ല, നാട്ടിലെ സാമ്പത്തിക നില മൊത്തം തകരാറിലാകും. ബാങ്ക് ഡിപ്പോസിറ്റ് മുഴുവൻ എടുത്ത് കാശുള്ളവൻ സ്വർണം മേടിച്ച് വയ്ക്കും. കാരണം ഇതിന് ഇഷ്ടം പോലെ വില കൂടും, എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാമല്ലോ എന്ന നിലയിൽ ഒരു വർഷത്തിനുള്ളിൽ 50,000 സ്വർണത്തിൽ കൂടിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കൂടി കൂടി വന്നിട്ട് ഇപ്പോൾ ലക്ഷത്തോടു കൂടി അടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് ഒരു സ്റ്റേ ചെയ്യണം. ഈ സ്വർണം വാങ്ങിച്ചു വെക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഒരു സ്റ്റേ ചെയ്യണം. അല്ലെങ്കിൽ ഈ രാജ്യത്ത് വ്യവസായങ്ങളും അതുപോലെ പുരോഗതിയൊക്കെ ഈ സ്വർണം വാങ്ങി വെക്കലോടുകൂടി കാശുള്ളവനെ അങ്ങനെ അവസാനിപ്പിക്കും എന്നാണ് പറയാനുള്ളത്.
സ്വർണ്ണവില കൂടുന്നത് ഇപ്പോൾ പെൺമക്കളുള്ള, എൻ്റെ മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു എങ്കിലും ഈ പെൺമക്കളുള്ള അമ്മമാരുടെ വിഷമം അവർക്കറിയാൻ പറ്റും. കാരണം ഇന്നത്തെ നിലപാടിൽ നമുക്കൊരു കുട്ടീനെ കെട്ടിച്ച് വിടണമെങ്കിൽ ഇപ്പോഴത്തെ സ്ത്രീധന പ്രശ്നം അതൊന്ന് വലിയത്, ഈ സ്വർണ്ണ വിലയും കൂടി ആകുമ്പോൾ താങ്ങാൻ പറ്റാത്തൊരു ഇതാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ 1 ലക്ഷം രൂപയിലും മേലെ വരും ഒരു പവൻ നമ്മൾ വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ ഒരു പെൺകുട്ടീനെ കെട്ടിച്ച് വിടുമ്പോൾ അവർക്ക് അതിനുള്ള സ്ത്രീധനം, അവരുടെ കല്യാണ ചിലവ്, അതൊക്കെ കൂടി ആകുമ്പോൾ വലിയൊരു ബാധ്യതയാണ്. അത് ഇങ്ങനെ കയറിപ്പോയാൽ പെൺമക്കളുള്ളവരുടെ അവസ്ഥ വളരെ വിഷമങ്ങളുള്ളൊരു ഘട്ടമെന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങൾ എൻ്റെ രണ്ട് മക്കളെ കെട്ടിച്ചു വിട്ടപ്പോൾ ഇത്രയും വലിയ വിലയൊന്നും ഇല്ല. എങ്കിലും അന്ന് നമ്മൾ അനുഭവിച്ചേക്കണത് നമുക്കറിയാം. അപ്പം ഇപ്പോഴത്തെ വിലയെ സംബന്ധിച്ച് ആ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് വിടുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ അവരുടെ.
സ്വർണ്ണവില പാവപ്പെട്ട ആൾക്കാരനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കും. 1 ലക്ഷം ഉറുപ്പ്യൊക്കെ പറഞ്ഞാൽ സാധാരണ നിത്യം 10-500 കൂലിയുള്ളവനിക്ക് 1 ലക്ഷം ഉറുപ്പ്യേന് ഒരു പവന് സാധനം വാങ്ങാൻ പറ്റണ്ടേ? ഉള്ളവന് വിഷയമല്ല. ഉള്ളവന് സ്വർണം മാറ്റി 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 പുതുക്കി എടുക്കുക. ഇല്ലാത്തവന് വളരെ ബുദ്ധിമുട്ടാണ്. ദിവസം 10-500 സമ്പാദിക്കുന്നവർക്ക് ഒരു പവൻ്റെ സ്വർണം ഒരു പെൺകുട്ടിനെ വിവാഹം കഴിച്ച് കൊടുക്കണമെങ്കിലൊക്കെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മറ്റുള്ള ഇതൊക്കെ ഇടപെട്ടിട്ട് സ്വർണം വില കമ്മിയാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
ഇപ്പോൾ സ്വർണ്ണവിലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വാർത്ത നോക്കുമ്പോൾ ഒരു 94,000 സംതിങ് ആണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ 1 ലക്ഷം ആവുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ഭയങ്കര ആഘോഷമാണത്. ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണവില കൂടുന്നത് കുറച്ച് പ്രോബ്ലമാണ്. ഇപ്പം ഈ കല്യാണത്തിനൊക്കെ വാങ്ങണമെങ്കിലും കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണെന്ന് തോന്നുന്നു ഒരു 10,000 സംതിങ് എന്തോ കൂടിയെന്നാണ് ഇപ്പോൾ വാർത്തയിൽ ഞാൻ കണ്ടത്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പവൻ വാങ്ങണം ഇപ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കല്യാണത്തിനായാലും എന്ത് നമ്മൾ പിന്നെ സ്വർണം കൊടുക്കുന്നില്ല വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാലും ഒരു പവൻ സ്വർണമെങ്കിലും ഇല്ലാണ്ട് ഇപ്പോൾ ഒരു കല്യാണം നടക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മാതാപിതാക്കളും പെൺമക്കളുള്ള മാതാപിതാക്കളും തന്നെയാണ്.
സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ കല്യാണങ്ങൾ പോലുള്ള വലിയ വലിയ പരിപാടികൾക്കൊക്കെ സ്വർണം ഇന്നത്തെ കാലത്ത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ സ്വർണ്ണവില കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വേണ്ട സംഭവമാണ് സ്വർണം. അപ്പോൾ സ്വർണ്ണവില കൂടിക്കഴിഞ്ഞാൽ അത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും മറ്റ് സാമ്പത്തികമായുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.